ഡോക്ടർ ശ്യാംകുമാറിനെതിരെ കേരളത്തിലെ സംഘപരിവാർ ശക്തികൾ, ബി ജെ പി നേതാക്കളടക്കം, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാക്കളടക്കം, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതാക്കളടക്കം പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മാധ്യമം ദിനപത്രത്തിൽ രാമായണത്തെ സംബന്ധിച്ച് ശ്യാംകുമാർ പ്രസിദ്ധീകരിച്ചു വരുന്ന കുറിപ്പുകൾക്കെതിരെയാണ് അവർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. അവർ പറയുന്ന ന്യായം, ഹിന്ദുക്കളെ അപമാനിക്കുവാൻ ഒരു മുസ്ലിം പത്രം മുൻകൈയെടുത്ത് ശ്യാമിനെക്കൊണ്ട് എഴുതിപ്പിക്കുന്നുവെന്ന ഒരു പ്രതീതി ഉണ്ടാക്കുവാനാണ് സംഘപരിവാർ ശക്തികൾ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രസമ്മേളനമടക്കം അവർ നടത്തുകയുണ്ടായി. ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി കേരളത്തിലെ, ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾക്കെതിരെ, ഹിന്ദുത്വ മൂല്യ സംവിധാനങ്ങൾക്കെതിരെ, അതിൻ്റെ സാമൂഹിക ദർശനങ്ങൾക്കെതിരെ അതിവിപുലമായ അഗാധമായ വിമർശനങ്ങൾ ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഉണ്ട്. കേരളത്തിലും സമാനമായ നിരവധി വിമർശനധാരകൾ ഇതിനു മുൻപ് രൂപപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ഡോക്ടർ ശ്യാംകുമാറിൻ്റെ ഇടപെടലുകൾക്ക് സവിശേഷമായ ചില പ്രാധാന്യങ്ങളുണ്ട് എന്ന് നമ്മൾ കാണണം. അദ്ദേഹം ഒരു സംസ്കൃത പണ്ഡിതനാണ്. വേദ പുരാണ ഇതിഹാസ പാരമ്പര്യങ്ങളെ സംബന്ധിച്ച്, അതിൻ്റെ ടെക്സ്റ്റുകളെ സംബന്ധിച്ച്, അതിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച്, അതിൻ്റെ രചനാ വേളകളെ സംബന്ധിച്ചൊക്കെ ഗവേഷണപരമായി ഇടപെടുകയും വളരെ വിപുലമായ ഒരു വൈജ്ഞാനിക അടിസ്ഥാനം സ്വന്തം നിലക്ക് നിർമ്മിക്കുകയും ചെയ്ത ഒരാളാണ് ഡോക്ടർ ശ്യാംകുമാർ. ഒരുപക്ഷെ ഇതുപോലെയൊരു പണ്ഡിതനെ ഇന്ത്യയിലൊരു സ്ഥലത്തും സംഘപരിവാർ ശക്തികൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. എന്ത് വിമർശനം ഉന്നയിച്ചാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിച്ചും മറിച്ചുമായ നിരവധി കഥകളും ഉപകഥകളുമൊക്കെ ഉദ്ധരിച്ച് ന്യായീകരിച്ച് മനുഷ്യവിരുദ്ധമായ ഹിന്ദു ധർമ്മത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് സംഘപരിവാർ ശക്തികൾ.
മനുഷ്യവിരുദ്ധമെന്ന് തന്നെ തറപ്പിച്ചു പറയാവുന്ന വിധം മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ റദ്ദു ചെയ്യുന്നതും മനുഷ്യരെ പരസ്പരം ബഹിഷ്കരിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായ ഒരു മൂല്യ സംവിധാനത്തെയും സാമൂഹ്യ സംവിധാനത്തെയും ലോകത്തിലെ അത്യപൂർവവും ഗ്രേറ്റുമായ ഉന്നതവുമായ ഒരു സാമൂഹിക സംവിധാനമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞ ഒന്നര നൂറ്റാണ്ടായി പല തരത്തിലും ഗുണത്തിലുമുള്ള ഹിന്ദുത്വ ശക്തികൾ ശ്രമിച്ചു വരികയാണ്. ഇവിടെയാണ് ആ ടെക്സ്റ്റ് തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ ടെക്സ്റ്റ് എങ്ങനെയാണ് ഇന്ത്യയുടെ ഇതിഹാസ പാരമ്പര്യങ്ങളിലെ ടെക്സ്റ്റുകൾ, വൈദിക പാരമ്പര്യത്തിലെ ടെക്സ്റ്റുകൾ എങ്ങനെയാണ് ബ്രാഹ്മണ സേവയെ, ബ്രാഹ്മണ സംരക്ഷണത്തെ പ്രധാനമായി എടുക്കുന്നത് എന്ന വളരെ ഗൗരവമുള്ളൊരു വിമർശനം അത് വിവിധ ടെക്സ്റ്റുകളെ ഉദാഹരിച്ചുകൊണ്ട് തന്നെ, ശ്ലോകങ്ങളെ ഉദാഹരിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു നാല് വർഷം അഞ്ച് വർഷമായി നിരന്തരം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് ഡോക്ടർ ശ്യാംകുമാർ. അദ്ദേഹത്തിൻ്റെ ഈ വിമർശനങ്ങളോട് എല്ലാ കാലത്തും സംഘപരിവാർ ശക്തികൾ അസഹിഷ്ണുത പുലർത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾക്ക് മുമ്പിൽ പരിപൂർണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് അവർ നടത്തുന്ന പത്രസമ്മേളനത്തിൽ നിന്നും പുറത്തു വന്നൊരു കാര്യം. കേരളത്തിൽ ഇവർ പറയുന്നത് പോലെ വളരെ ഉന്നതമായ മൂല്യമാണ് ഹിന്ദു ധർമ്മം പുലർത്തുന്നതെങ്കിൽ ശ്യാംകുമാറുമായി പരസ്യമായ ഒരു സംവാദത്തിന് അവർക്ക് തയ്യാറാകാമായിരുന്നു. അല്ലെ ശ്യാം ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് മറുപടികൾ അവർക്ക് കൊടുക്കാമായിരുന്നു. ഇത് രണ്ടും അസാധ്യമായ ഘട്ടത്തിൽ ആണ് അദ്ദേഹത്തെ അദ്ദേഹത്തിനെതിരെ ഹിന്ദുക്കളെ അപമാനിക്കുന്നു എന്ന തരത്തിൽ വ്യാജ്യമായൊരു പ്രചാരണം സൃഷ്ടിക്കാൻ സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നത്. അതായത് ശ്യാംകുമാറുള്ള വേദിയിൽ മുഖത്ത് നോക്കാൻ പ്രാപ്തിയില്ലാത്ത പരാജയപ്പെട്ട സംഘപരിവാർ ബുദ്ധിജീവികളാണ് ഈ ആൾക്കൂട്ട ആക്രമണത്തിന് വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ശ്യാമിൻ്റെ വിമർശനങ്ങളോട് അവർ അസഹിഷ്ണുത പുലർത്തുന്നു എന്നതല്ല, അതിൻ്റെ മുന്നിൽ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്നതാണ് സമീപകാല സംഭവ വികാസങ്ങൾ തെളിയി തെളിയിക്കുന്നത്.
ഈ ഘട്ടത്തിൽ ഈ വിമർശനം കേവലം ഒരു മതത്തോടുള്ളൊരു വിമർശനമല്ലെന്നും അത് ഇന്ത്യയുടെ തന്നെ ശാപമായി മാറിയിരിക്കുന്നൊരു മൂല്യ സംവിധാനത്തെ ഇന്ത്യയിലെ എല്ലാ തരത്തിലും ഗുണത്തിലും പെട്ട വിഭാഗങ്ങളിലും പെട്ട പ്രദേശങ്ങളിലും പെട്ട മനുഷ്യർ കൈയൊഴിയേണ്ട മനുഷ്യവിരുദ്ധമായ ഒരു മൂല്യബോധമാണ് എന്നാണ് ശ്യാംകുമാർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയെ തന്നെ ജനാധിപത്യവൽക്കരിക്കുവാനുള്ളൊരു മുന്നുപാധിയായിട്ടാണ് ശ്യാംകുമാറിൻ്റെ വിമർശനം നിലകൊള്ളുന്നത്. യഥാർത്ഥത്തിൽ ശ്യാംകുമാറിനെതിരെ വാളോങ്ങുന്നവർ ഇന്ത്യ ഒരു കാലത്തും ജനാധിപത്യത്തിലേക്ക് സഞ്ചരിക്കരുതെന്നും അത് എല്ലാ കാലത്തും വർണ്ണാശ്രമ ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്നും മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിരിക്കണമെന്നും വാശി പിടിക്കുന്നവരാണ് എന്ന് കാണാൻ വലിയ ബുദ്ധിമുട്ടില്ല. രാമായണത്തെക്കുറിച്ച് അനുകൂലമായി മാത്രമേ എഴുതാവൂ എന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ആരാണ് അധികാരം കൊടുത്തത്? അതിനെ വിമർശിക്കുവാൻ അവകാശമില്ലേ? ഇവർക്ക് യഥാർത്ഥത്തിൽ പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ ബഹുജനങ്ങൾ ചെവി കൊടുക്കേണ്ട ഒരേ ഒരു കാര്യം, രാമായണത്തിലില്ലാത്ത എന്തെങ്കിലും കാര്യം ഈ സീരീസിൽ ശ്യാംകുമാർ ഉന്നയിക്കുന്നുണ്ടോ എന്നതാണ്. രാമായണത്തിലില്ലാത്ത കാര്യം രാമായണത്തിലുണ്ട് എന്ന് പറഞ്ഞ വ്യാജ്യമായ പ്രചാരണം ശ്യാംകുമാർ നടത്തുന്നുണ്ടോ? ഒരു വെല്ലുവിളി തന്നെയാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ശ്യാംകുമാറിനോടൊപ്പം നിൽക്കുന്നവരെന്ന നിലയിൽ, ഹിന്ദുത്വ വിമർശനത്തിൻ്റെ വക്താക്കളെന്ന നിലയിൽ ഒരു വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. രാമായണത്തിൽ പരാമർശിക്കാത്ത ഏതെങ്കിലും കാര്യം അദ്ദേഹത്തിൻ്റെ ഈ സമീപകാല എഴുത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കട്ടെ. അവരെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ചൂണ്ടിക്കാണിക്കട്ടെ. രാമായണത്തിലില്ലാത്ത ഒരു കാര്യവും ശ്യാംകുമാർ പറയുന്നില്ല. രാമായണത്തിലുള്ള കാര്യം എങ്ങനെയാണ് മനുഷ്യൻ്റെ വികാസത്തെയും മനുഷ്യൻ്റെ വളർച്ചയെയും അവൻ്റെ സാംസ്കാരികമായ ഉന്നതിയെയും തടസ്സപ്പെടുത്തുന്നത് എന്ന കാര്യമാണ് പറയുന്നത്. അതിനെ കൺഫ്രണ്ട് ചെയ്യാൻ, അതിനെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്ത, പാണ്ഡിത്യമില്ലാത്ത, തലച്ചോറില്ലാത്ത സംഘപരിവാർ ശക്തികളാണ് ശ്യാമിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്യാമിനോടൊപ്പം നിൽക്കുക എന്നത് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള വാദഗതിയുടെ ഒരു ഉപാധിയായി, മുന്നുപാധിയായി നാം കാണേണ്ടതുണ്ട്. ഇത് കേവലം ഒരു മതത്തെ വിമർശിക്കുക എന്നതിനപ്പുറം ഇന്ത്യൻ ജനാധിപത്യത്തെ നിലനിർത്താൻ ഈ വിമർശനത്തെ ഒഴിവാക്കാനാവില്ല എന്ന വലിയ പാഠമാണ് ശ്യാംകുമാർ അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ, കേരളത്തിലെ മുഴുവൻ ജനാധിപത്യവാദികളും കേരളത്തിലെ ഗവൺമെൻറ്റും, കാരണം അഭിപ്രായ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ, നമ്മളുടെ ഭരണഘടന ഉറപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ്റിനുണ്ട്. അതുകൊണ്ട് ശ്യാമിനെ സംരക്ഷിക്കുക എന്നത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാധ്യമം ദിനപത്രത്തിൽ എഴുതി, മാധ്യമം ദിനപത്രത്തിൻ്റെ ഉടമസ്ഥർ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ വളരെ ബോധപൂർവം ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തുന്നു എന്ന നിലക്ക് മാധ്യമം ദിനപത്രത്തിനെതിരെയാണ് മറ്റൊരു വിമർശനം സംഘപരിവാർ ശക്തികൾ ഉന്നയിക്കുന്നത്. ഇതിനകത്ത് ഏത് പത്രത്തിലെഴുതി ഏത് പത്രത്തിൽ എഴുതിയില്ല എന്നതല്ല ചോദ്യം, എന്തെഴുതി എന്നതാണ്. അതിന് ഉത്തരവുണ്ടേ പറയണം. ഈ ഗോപാലകൃഷ്ണന്മാർ അതിനാണ് ഉത്തരം പറയേണ്ടത്. ശ്യാംകുമാർ എഴുതിയതിന്, ശ്യാംകുമാറിൻ്റെ വിമർശനത്തിന് ഉത്തരമുണ്ടെങ്കിൽ ശശികലയെ പോലുള്ള വിഷവിത്തുകളും ഈ ഗോപാലകൃഷ്ണനെ പോലെയുള്ള കൃഷ്ണന്മാരും അതിന് മറുപടി പറയട്ടെ. അവിടെ എഴുതി എന്നത് എങ്ങനെയാണ് പ്രസക്തമാവുന്നത്? ജന ജന്മഭൂമിയിൽ എഴുതണോ? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ രണ്ട് ഇരട്ട മുഖമാണ് ഈ ആക്രമണത്തിനുള്ളത്. ഒന്ന്, ഹിന്ദുത്വ ശക്തികൾക്കെതിരെയുള്ള യുക്തിഭദ്രമായ വിമർശനങ്ങളെ പ്രതിരോധിക്കുക. രണ്ട്, മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു ആക്രമണത്തെ അഴിച്ചുവിടുക. പണ്ഡിതന്മാർ പരാജയപ്പെടുപ്പെട്ടിടത്ത് ആൾക്കൂട്ടത്തെ കൊണ്ട് കാര്യം നേടാമെന്നുള്ള ഗോപാലകൃഷ്ണന്മാരുടെ മനസ്സിലിരിപ്പാണ് യഥാർത്ഥത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ശ്യാമിനോടൊപ്പം ഉറച്ചു നിൽക്കുക എന്നുള്ളത് എന്നത് കേരളത്തിലെ ജനാധിപത്യവാദികളുടെ ധർമ്മമാണ്. അവിടെ ഒളിച്ചു കളിക്കുന്ന ഒരു സാധ്യതയില്ല. ഞാൻ ഇടതുപക്ഷമാണ്, ഞാൻ വലതുപക്ഷമാണെന്നൊക്കെ പറഞ്ഞുള്ള ഒളിച്ചു കളിക്കുന്ന ഒരു സാധ്യതയുമില്ല. നേരിട്ട് പറയണം, ശ്യാമിനോടൊപ്പമാണോ അല്ലയോ എന്ന്, ഈ വിമർശനത്തോടൊപ്പമാണോ അല്ലയോ എന്ന് പറയണം. അതാണിപ്പോൾ അടിയന്തര പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യം. ശ്യാമിനോടൊപ്പം ഉറച്ചു നിൽക്കാൻ ജനാധിപത്യ കേരളത്തിന് കഴിയട്ടെ, അതിനുവേണ്ടി രംഗത്ത് വരുവാൻ ജനാധിപത്യ കേരളത്തിന് കഴിയട്ടെ എന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്, പറയുവാനുള്ളത്.